Hello friends, welcome to Jaadhu's world. ഇന്നൊരു ന്യൂ ബോൺ സൈസിൽ, അതായത് ന്യൂ ബോണിൻ്റെ സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് വെച്ചിട്ട് ഇരുപത്തിയെട്ട് ചടങ്ങിന് വേണ്ടിയിട്ട് ഒരു ട്രഡീഷണൽ ഫ്രോക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ അല്ല ഞാനിതിൽ കാണിക്കുന്നത്, കട്ടിങ് വീഡിയോ ആണ്. അപ്പോൾ സ്റ്റിച്ചിങ്ങും കൂടി ആഡ് ചെയ്തപ്പോൾ വീഡിയോയ്ക്ക് ഒത്തിരി ലെങ്ത് ആയി പോകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ കോട്ടൻ്റെ ലൈനിങ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം അതിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള മെറ്റീരിയൽ കട്ട് ചെയ്ത് അതിനകത്താണ് മെഷർമെൻ്റൊക്കെ മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ വിഡ്ത്ത് ഞാൻ നോക്കിയിട്ടില്ല. ആ കെട്ടിയ ലൈനിങ്ങിനെ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ആറര ഇഞ്ച് ലെങ്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന വർക്കാണ്. ഇത് ന്യൂ ബോണിൻ്റെ സൈസ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒത്തിരി മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ ഷോൾഡർ ഒരു മൂന്നിഞ്ച് കൊടുക്കുന്നുണ്ട്. ആം ഹോൾ ലെങ്ത് ഒരു ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ന്യൂ ബോണിൻ്റെ ആയതുകൊണ്ട് തന്നെ ഇതിൽ കെട്ട് വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഇഞ്ച് തന്നെ ധാരാളമായിരിക്കും. എന്നിട്ട് ചെസ്റ്റ് അളവായിട്ട് നാലിഞ്ച് കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഒന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. അങ്ങനെ ടോട്ടൽ അഞ്ചര ഇഞ്ച്. അപ്പോൾ തയ്യൽ തുമ്പ് ഒരിഞ്ച് തന്നെ മതിയാവും. ഞാൻ ഒന്നര കൊടുത്തുന്നേ ഉള്ളൂ, മാക്സിമം ഒന്നര, അതിനപ്പുറം വേണ്ട കേട്ടോ. എന്നിട്ട് വേസ്റ്റ് ഏരിയയിലും ഞാൻ അതുപോലെ തന്നെ നാലിഞ്ചും അവിടെ നിന്ന് ഒന്നര ഇഞ്ചും മാർക്ക് ചെയ്ത് അത് രണ്ടും കൂടി ചേർത്ത് ദാ ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താഴെ നിന്ന് മുകളിലേക്ക് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അര ഇഞ്ചോ മുക്കാലിഞ്ചോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അര ഇഞ്ച് എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതിനെ ദാ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്കാണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. നെക്കിൻ്റെ വിഡ്ത്ത് ഞാനൊരു ഒന്നര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒന്നര ഇഞ്ചിൽ നിന്ന് ഒരു ഇഞ്ച് മാറ്റി ദാ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ കൈക്കുഴി വരച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കണ്ടാൽ മനസ്സിലാവും, നമ്മൾ മാറ്റി മാർക്ക് ചെയ്ത ആ ഒരു ഇഞ്ചിൽ നിന്ന് ദാ ഇതുപോലെ കർവായിട്ട് നമ്മൾ ഇങ്ങനെ കൈക്കുഴി വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേന് നമുക്ക് കെട്ട് വരുമ്പോൾ അതിങ്ങനെ താഴേക്ക് വീണ് പോകുന്ന പ്രശ്നം വരത്തില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഇനി ചെയ്യുന്നത് നെക്കിൻ്റെ ലെങ്ത്താണ് മാർക്ക് ചെയ്യുന്നത്. ഒരു ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിനതായതുപോലെ ഒരു കുഞ്ഞു യു ആയിട്ട് വരച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്ത ആ അതിലൂടെ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ബോഡി പാർട്സിൻ്റെ മെഷർമെൻറ്റും കട്ടിങ്സും ഒക്കെ. നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാനപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും ടൈം എടുത്തത്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത ലൈനിങ്ങിനെ മെയിൻ ഫാബ്രിക്കിലേക്ക് വെച്ച് അത് ദാ ഇതുപോലെ അതേ ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ആദ്യം ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് പിന്നെ കട്ട് ചെയ്തെടുത്താലും മതിയേ. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഒന്നര ഇഞ്ച് വീതിയും പതിനാലിഞ്ച് നീളത്തിലും ദാ ഇതുപോലുള്ള നാല് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെറ്റീരിയൽ വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി മൂന്നിഞ്ച് നീളവും മൂന്നിഞ്ച് വീതിയിലും ഒരു സ്ക്വയർ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോട്ടൻ്റെ ലൈനിങ്ങിനെ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് പത്തര ഇഞ്ച് നീളം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ മെയിൻ ഫാബ്രിക്കും പത്തര ഇഞ്ച് നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മെയിൻ ഫാബ്രിക്കിൽ തേര് വശം വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് മടക്കി അടിക്കേണ്ടി വരുന്നില്ല. ലൈനിങ് നമ്മൾ മടക്കി അടിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് മെയിൻ ഫാബ്രിക്കിനേക്കാളും ലൈനിങ് ലെങ്ത് അപ്പോൾ കുറഞ്ഞിട്ടേ വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടും ഒരേ അളവിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ഒരു ഫ്രോക്കിൻ്റെ ബാക്കിൽ കെട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ടിഞ്ച് വീതിയും ഒരു പത്തിഞ്ച് നീളത്തിൽ ഞാൻ രണ്ട് പീസ് കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ ആ ഒരു സുഞ്ചലം പോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് രണ്ടിഞ്ച് നീളവും രണ്ടിഞ്ച് വീതിയുമുള്ള രണ്ട് സ്ക്വയർ കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രോക്കിൻ്റെ കട്ടിങ് വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank.